ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും musthurishu YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് വയനാട് ജില്ലയിലെ ഇടക്കൽ എന്ന ഗ്രാമത്തിലാണ്. വയനാട് ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയായ അമ്പുകുത്തി മലയിലാണ് ഇടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അത് കാണാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇവിടുന്ന് റോഡിൽ നിന്ന് 1 കിലോമീറ്ററോളം ഉണ്ട് മല കയറാൻ. ഓക്കെ, നമ്മൾക്ക് ആ വിശേഷങ്ങൾ കാണാം.
I've been all around the globe trying to protect your soul. We are heroes tonight. We will fly above the sky. We are heroes tonight.
ഈ കവാടം വഴിയാണ് നമ്മൾ മല കയറേണ്ടത്. 340 സ്റ്റെപ്പ് ഇനി കയറണം. നമ്മൾ കയറുന്ന വഴികളിലൂടെ അല്ല ഇറങ്ങൽ, അത് വേറെ വഴികളിലൂടെയാണ്.
Feel like a dynamite, ready to explode right up in the sky. I need you to listen, I need you to hear, and don't show any fear. I've been flying from town to town, from London to Taiwan. I've been
പിന്നെ മല കയറാൻ വരുന്നവരോടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ അതൊരിക്കലും അവിടെ ഉപേക്ഷിക്കരുത്. ഉപേക്ഷിച്ചാൽ നിങ്ങൾ അതിന് കാശ് കൊടുക്കേണ്ടി വരും. അവർ ബോട്ടിലിന്മേൽ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും ആരും മറന്നു പോവണ്ട.
We are heroes tonight. We will fly above the sky. We are heroes tonight.
സമുദ്രനിരപ്പിൽ നിന്നും 4000 അടി ഉയരത്തിലാണ് ഈ അമ്പുകുത്തി മല സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇടക്കൽ ഗുഹ എന്ന് പേര് വരാൻ കാരണം പാറയുടെ വിള്ളലിലേക്ക് ഒരു വലിയ പാറ വന്ന് വീണ് വിള്ളലടഞ്ഞു. അങ്ങനെയാണ് അത് ഇടക്കൽ ഗുഹ എന്ന് പേര് വരാൻ കാരണം. ഈ പാറക്ക് 98 അടി നീളവും 22 അടി വീതിയും 30 അടിയോളം ഉയരവുമുണ്ട്.
ഈ മല കയറൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. തീർച്ചയായും ഒരു തവണയെങ്കിലും എല്ലാവരും ഇവിടെ വന്ന് ഈ മല ഒന്ന് കയറുക, ആ എടക്കൽ ഗുഹ ഒക്കെ ഒന്ന് കാണുക. വല്ലാത്തൊരു കാഴ്ച തന്നെ. ഇതൊന്നും ആരും മിസ് ചെയ്യരുത്. ചെറിയ കൊച്ചു കുട്ടികൾ പോലും മല കയറുന്നുണ്ട്. എന്താ ആവേശത്തോടെയാണ്. ആ കുട്ടി മഞ്ചേരിയുള്ള പയ്യനാടുള്ള കുട്ടിയാണ്. അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ വന്നതാണ്. ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോളെ ക്ഷീണം വല്ലതുണ്ടോ? ഇല്ല, എനിക്കൊരു ക്ഷീണമില്ല എന്ന് അതാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ കുട്ടികളെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് എല്ലാവരും മല കയറുക, ഒരു കുഴപ്പമില്ല, ഒരു വലിയ അപകടങ്ങളൊന്നുമില്ല. വളരെയധികം ശ്രദ്ധിച്ച് കയറിയാൽ മതി, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഇവിടെ കൂടുതലും മലയാളികളെ കാണുന്നില്ല. അതെന്താ കാരണം എന്ന് ഇവിടുത്തെ ഗൈഡിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ കന്നഡ പിക്ചർ 3-4 കന്നഡ സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കർണാടകയിലുള്ള ആളുകളാണ് കൂടുതൽ വരുന്നത്. മലയാളികളുമുണ്ട്, പക്ഷെ ഇപ്പോൾ കൂടുതലും അവരാണ് വരുന്നത്. നമുക്ക് കയറാൻ വേണ്ടി നല്ല സ്റ്റീലിൻ്റെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ സ്റ്റെപ്പ് ഇവർ ക്ലിയറാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യമൊന്നും സ്റ്റെപ്പേ ഉണ്ടായിരുന്നില്ല ഇതുപോലെ.
With crimson secrets and forbidden bliss, can't stay still, don't stop that thrill. My bones crave your skin, temptation within, mistakes ignite the
അങ്ങനെ ഞങ്ങളിൽ മുകളിൽ എത്താനായി. മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാലേ ചില ആളുകൾക്ക് നല്ലോണം തല കറങ്ങുന്നുണ്ട്,
nightmares creep while you and me repeat. This bittersweet heat is suffocating.
ചില ആൾക്കാർ കരയുന്നുണ്ട് പേടിച്ചിട്ട്. അങ്ങനത്തെ ഒരവസ്ഥയാണ്.
I'm waiting and always hesitating. Kryptonite desires set my heart afire. Heart on fire. Set my heart afire. Yeah.
അങ്ങനെ ഞങ്ങൾ ഏറ്റവും മുകളിലെത്തി. അവിടുത്തെ ഒരു ഗൈഡ് ഷുബിഷി എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങൾക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അദ്ദേഹം പറഞ്ഞു, 30,000 വർഷം കാലവർഷം അതിശക്തമായ ഭൂചലനത്തിലാണ് ഈ ഗുഹ ഉത്ഭവപ്പെട്ടത് എന്ന്. 1901 മലബാറിലെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന FO സെറ്റാണ് ദക്ഷിണേന്ത്യൻ ചരിത്ര രചനയിൽ വഴിത്തിരിവുണ്ടാക്കിയ എടക്കൽ ഗുഹകളെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ആദിവാസികളായ മുള്ളക്കുറുമരുടെയും പണിയരുടെയും സഹായത്തോടെ കാടുവെട്ടിയാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്.
Lingering touch, these soft words.
30,000 വർഷത്തോളം ഈ ഗുഹക്ക് പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 6000 വർഷത്തോളം ഇവിടെ പഴയ ആളുകൾ താമസിച്ചിരുന്നു. അവരുടെ പാറക്കെട്ടിന്മേലൊക്കെ അവർ എന്തൊക്കെയോ ലിപികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി കാണാം. Bye bye.